ഉപജീവനത്തിനായി കേരളത്തിലെത്തിയ ജഗൻജായ് പ്രേമി ദമ്പതികൾക്ക് നഷ്ടമായത് തങ്ങളുടെ പിഞ്ചോമനയെ. വാഗ കാക്കത്തുരുത്തിൽ ഫാമിലെ ജോലിക്കെത്തിയ ദമ്പതികളുടെ മൂന്ന് വയസ്സുകാരനായ മകൻ ദീപേന്ദ്ര ബഗനാണ് രാവിലെ കുളത്തിൽ വീണ് മരിച്ചത്. കാക്കശ്ശേരി സ്വദേശി പ്രകാശന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കാക്കത്തുരുത്തിലെ ഫാം. ഇവിടെ ജോലിക്കെത്തിയ കുടുംബം ഫാം ഹൌസിലാണ് താമസിച്ചിരുന്നത്. മൂത്ത രണ്ടു കുട്ടികളെ നാട്ടിൽ ബന്ധുക്കൾക്കൊപ്പം നിർത്തിയാണ് ഇളയവനായ ദീപേന്ദ്രയുമായി ജഗൻജായും പ്രേമിയും കേരളത്തിലെത്തിയത്. ഫാം ഹൌസിൽ താമസിച്ച് ജോലി ചെയ്തു വരുന്നതിനൊപ്പം മകന് മികച്ച വിദ്യാഭ്യാസം നൽകണമെന്ന ആഗ്രഹവും മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ദീപേന്ദ്രയെ അംഗൻവാടിയിൽ അയച്ച് പഠിപ്പിച്ചു വരികയായിരുന്നു. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പ്രയത്നങ്ങൾക്ക് തുടക്കം കുറിച്ച ഘട്ടത്തിലാണ് കുടുംബത്തിനെ ആകെ ദുഃഖത്തിലേക്ക് തള്ളിവിട്ട ദുരന്തം നടന്നത്. മാതാപിതാക്കളുടെ ശ്രദ്ധ തെറ്റിയ നിമിഷത്തിൽ മത്സ്യം വളർത്തുന്നതിനായുള്ള കുളത്തിലേക്ക് കുട്ടിയെത്തുകയും അബദ്ധത്തിൽ വീഴുകയുമായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ചേതനയറ്റ പിഞ്ചു ശരീരമാണ് കണ്ടെടുക്കാനായത്. നിറവാർന്ന സ്വപ്നങ്ങൾ മെനഞ്ഞ് കേരളത്തിന്റെ മണ്ണിലെത്തിയ ജാർഖണ്ഡ് സ്വദേശികളായ ജഗനും പ്രേമിയും പിഞ്ചോമന നഷ്ടപ്പെട്ടതിന്റെ തീരാവേദനയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്.